ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം ഓഫർ, സ്നേഹദീപം ഇലക്ട്രോണിക്സിൽ ഓണം ഓഫർ ആരംഭിച്ചിരിക്കുന്നു. ഇനി ഇന്നു മുതൽ എല്ലാ ഐറ്റംസിനും ഓൾറെഡി ഓഫറാണ് നമ്മുടെ ഷോപ്പിൽ. വീണ്ടും അതിൽ കൂടുതൽ ഓഫറുകൾ ആയി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഓണം ഓഫറായിട്ട് ഫസ്റ്റ് ഒരു video, Onam offer video. First ഒരു അമ്പതിൽ പരം ഐറ്റംസുകളുമായിട്ടാണ്, അമ്പതിൽ പരം ഐറ്റംസുകളാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. പിന്നെ ഇന്ന് ഫസ്റ്റ് തന്നെ കുക്കർ കുക്കർ പി ജിയോന്റെ അഞ്ച് ലിറ്റർ ഇൻഡക്ഷൻ ബേസ് അഞ്ച് ലിറ്റർ ഒരെണ്ണം. പിന്നെ അതിന്റെ കൂടെ മൂന്നര ലിറ്റർ ഒരെണ്ണം ഇൻഡക്ഷൻ ബേസ്. ഇത് ഒരെണ്ണത്തിന് തന്നെ ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എഴുന്നൂറ്, രണ്ടായിരം റേറ്റ് വരും ഇൻഡക്ഷൻ ബേസ്. അങ്ങനെ രണ്ട് കുക്കർ. പിന്നെ ഇൻഡക്ഷൻ ബേസ് ഇല്ലാത്ത ഒരു മൂന്ന് ലിറ്റർ കുക്കർ. പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു രണ്ട് ലിറ്റർ കുക്കർ. അപ്പോൾ കുക്കർ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കുക്കറായിട്ടുണ്ട്. നാല് കുക്കർ. പിന്നെ ഒരു കുക്ക് വെയർ സെറ്റ്, ഒരു ലിഡുള്ള ടൈപ്പ് ഒരു കുക്ക് വെയർ സെറ്റ് പി ജിയോന്റെ ഒരു പീസ്, രണ്ട് പീസ്, പിന്നെ മൂന്ന് പീസ്, മൂന്ന് പീസ് കുക്ക് വെയർ സെറ്റ്. പിന്നെ അതിന്റെ കൂടെ ഫൈബറിന്റെ കയ്യിൽ ഫൈബറിന്റെ കയ്യിൽ ഒരു ടീസ്പൂണ്, പിന്നെ കയ്യിൽ രണ്ടെണ്ണം, അങ്ങനെ മൂന്ന് പീസ് കയ്യിൽ. പിന്നെ വരുന്നത് നമുക്ക് നമുക്ക് ഈ ചെറുവക ഐറ്റംസൊക്കെ, നമുക്ക് ബേക്കറി ഐറ്റംസൊക്കെ പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കാനൊക്കെ പറ്റാവുന്ന അഞ്ച് പ്ലേറ്റ്, സ്റ്റീലിന്റെ അഞ്ച് പ്ലേറ്റ്. പിന്നെ ഒരു ഒരു സ്റ്റീലിന്റെ ഒരു വലിയ കറി ഉണ്ടാക്കാനും ഉപയോഗിക്കാം, അതുപോലെ ഐറ്റംസുകൾ ഇട്ട് വെക്കാൻ ഉപയോഗിക്കാം. പിന്നെ അങ്ങനെ സ്റ്റീലിന്റെ ഒരു പാത്രം, ഒരു വലിയ പാത്രം, ചട്ടി എന്ന് പറയാം. പിന്നെ ഒരു ഇഡ്ലി കുക്കർ, അലൂമിനിയത്തിന്റെ ഒരു ഇഡ്ലി കുക്കർ, അലൂമിനിയത്തിന്റെ നാല് എട്ട് എട്ട് ഇഡ്ലി ഒരേ ടൈമിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന അലൂമിനിയത്തിന്റെ ഇഡ്ലി കുക്കർ ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ഒരു പിട്ടും കുറ്റി, ഒരു അലൂമിനിയത്തിന്റെ ഒരു പിട്ടും കുറ്റി. പിന്നെ നമുക്ക് അടുത്തത് അത് ഇത് പറയുമ്പോൾ അടുത്തത് നമുക്ക് കിച്ചണിൽ ഈ പൊടി ഐറ്റംസുകളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ ഒരെണ്ണം, ഒരു ഒരു ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാലെണ്ണം വെച്ച് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അപ്പോൾ പതിനാറ് പീസ്, പതിനാറ് പീസ്. നമ്മൾ പതിനാറ് ഐറ്റംസ്, കുരുമുളക്, ഉപ്പ്, അല്ലെങ്കിൽ മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെ ചെറുവക ഐറ്റംസ് വീട്ടിൽ ഉപയോഗിക്കാം, ഷോപ്പുകളിൽ ഉപയോഗിക്കാം, ഹോട്ടലിൽ ഉപയോഗിക്കാം. ഇത് ഏറ്റവും നല്ലൊരു ഉപകാരത്തിൽപ്പെടുന്നൊരു ഐറ്റംസാണ്. പിന്നെ നമ്മളിത് വരുന്നത് ഡിന്നർ സെറ്റ്. ഡിന്നർ സെറ്റ് സെല്ലോന്റെ ആണ്, ബ്രാൻഡാണ്, പൊട്ടുന്ന ടൈപ്പ്, ഫൈബർ അല്ല. ഡിന്നർ സെറ്റ് ഒരു നാല്, എട്ട്, ഒൻപത്, ഒരു ടീസ്പൂൺ, പിന്നെ ഒരു നാലെണ്ണം ചെറുതും. അപ്പോൾ ഒൻപതും പത്ത് പതിനാല് പീസ് ഉണ്ട്. ഡിന്നർ സെറ്റ് പതിനാല് പീസ്. പിന്നെ കുക്ക് വെയർ സെറ്റ് ലിഡുള്ള ടൈപ്പ് ഒരു സ്റ്റീലിന്റെ കുക്ക് വെയർ സെറ്റ്. പിന്നെ കുറച്ച് കാണാൻ നല്ല ഭംഗിയുള്ള മോഡൽ ഒരു കുക്ക് വെയർ സെറ്റും കൂടെ സ്റ്റീലിന്റെ, അത് രണ്ട് പീസ്. പിന്നെ ഭക്ഷണം കൊണ്ടുപോകാൻ പറ്റിയ സ്കൂൾ പിള്ളേർക്കായാലും വലിയവർക്കായാലും ചെറുതും വലുതും ഭക്ഷണം കൊണ്ടുപോകാനുള്ള ഒരു പാത്രം, രണ്ട് പാത്രം, ലഞ്ച് ബോക്സ്. പിന്നെ വരുന്നത് നമുക്ക് പൊടികൾ ഐറ്റംസ് ഇട്ട് വയ്ക്കാൻ പറ്റാവുന്ന മൂടിയുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പീസ്, ഏഴ് പീസ് പാത്രം ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. ഏഴ് പീസ്, ഒരു ടീസ്പൂണും അതൊരെണ്ണം. പിന്നെ ഫൈബറിൻ്റെ ഒരു മൂന്ന് പാത്രം, ഫൈബറിൻ്റെ സെല്ലോ ബ്രാൻഡാണ്, സെല്ലോൻ്റെ ഫൈബറിൻ്റെ ഒരു മൂന്ന് പീസ്. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് ഒരു ചായ അരിപ്പ. പിന്നെ നമുക്ക് എഗ് എഗ്ഗൊക്കെ നമുക്ക് വെച്ചിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണം. പിന്നെ നമുക്കൊരു മൂന്ന് ടീസ്പൂൺ, മൂന്ന് നാല് ടീസ്പൂണ്. പിന്നെ നമുക്ക് വരുന്നത് അടുത്തത് പാത്രം ഇറക്കി വയ്ക്കാവുന്ന ഒരു പ്ലെയർ, ചൂടുള്ള പാത്രമൊക്കെ ഇറക്കി വയ്ക്കാവുന്ന ഒരു പ്ലെയർ. പിന്നെ മരത്തിൻ്റെ ഒരു ചട്ടകം, കയ്യിൽ ചട്ടകം എന്ന് പറയാം, മരത്തിൻ്റെ. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ചായയൊക്കെ കൊടുക്കാൻ നമുക്കൊരു നാലോ അഞ്ചോ ഗ്ലാസ് ഇതിൽ വെച്ചിട്ട് കൊണ്ടു കൊടുക്കാൻ പറ്റാവുന്ന ഒരു ഫൈബറിൻ്റെ ഒരു പാത്രം. പിന്നെ നമുക്ക് ചൂടുള്ള പാത്രം ഇറക്കി വെക്കാൻ പറ്റാവുന്ന സ്റ്റീലിൻ്റെ ഒരു സംഗതി. അങ്ങനെ അമ്പതിൽ പരം. പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്, ഇത് സ്റ്റീലിൻ്റെ സ്റ്റീലിൻ്റെ ഒരു പാത്രം. പിന്നെ ഒരു ചെറിയൊരു ജഗ്ഗ്, ചായ വെള്ളം അങ്ങനെയൊക്കെ ആക്കാൻ പറ്റാവുന്ന ചെറിയൊരു ജഗ്ഗ്. അങ്ങനെ അമ്പതിൽ പരം പ്രൊഡക്റ്റ് ഉണ്ട്. അമ്പതിൽ പരം പ്രൊഡക്റ്റ് നമ്മൾ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് വെറും അയ്യായിരം രൂപ. അയ്യായിരം രൂപയ്ക്ക് നമ്മൾ എവിടെയാണെങ്കിലും അങ്ങോട്ട് നമ്മൾ പാർസൽ സർവീസ് കൊറിയർ ചെയ്ത് കൊടുക്കും. കൊറിയർ ചാർജ് നിങ്ങൾ കൊടുക്കണം, നമ്മൾ ഇവിടുന്ന് പാർസൽ അയക്കും. പിന്നെ നമ്മളെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് മാക്സിമം ആൾക്കാർ ചെയ്യുക. എന്താ വെച്ചാൽ ഓഫറുകൾ ഇനിയും ഡെയിലി ഓഫറുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇനി ഓണം വരെ ചിലപ്പം ഡെയിലി ഒന്നോ രണ്ടോ മൂന്നോ ഓഫറൊക്കെ ഡെയിലി ഇടും. അത്രയും സ്റ്റോക്ക് ഉണ്ട് ഐറ്റംസ്, ഒരുപാട് സ്റ്റോക്ക് നമ്മൾ ഇപ്രാവശ്യം ഓണത്തിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്, അത്രയും പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you. നമ്മുടെ ഷോപ്പ് വരുന്നത് Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Phone number eight nine two one two one seven zero double seven. നമുക്ക് ഷോപ്പ് അറിയണമെന്നുണ്ടെങ്കിൽ സ്നേഹദീപം ഇലക്ട്രോണിക്സ് അകമല എന്ന് അടിച്ചു കഴിഞ്ഞാൽ, ലൊക്കേഷനിൽ അടിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വരും. അപ്പോൾ അത് നോക്കി വരണമെങ്കിൽ വരാം. Okay, thank you.